നമസ്കാരം. Samsung Galaxy S25 Ultra കുറച്ച് ദിവസങ്ങളായി ടെക്കികൾക്കിടയിലും അതുപോലെ തന്നെ ടെക് പ്രേമികൾക്കിടയിലും വലിയ സംസാര വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. ഗാലക്സി S24 അൾട്രയുടെ അതേ ക്വാഡ് ക്യാമറ സജ്ജീകരണമാണ് അടുത്ത തലമുറ എസ് സീരീസ് ഫോണിന് ലഭിക്കുകയെന്ന് നേരത്തെയുള്ള റിപ്പോർട്ടുകളിൽ തന്നെ വ്യക്തമായിരുന്നതാണ്. അൾട്രാ വൈഡ് ടെലിഫോട്ടോ ലെൻസുകളിലേക്ക് ഉള്ള വലിയ നവീകരണമാണ് ഇത്. ഇപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ചുള്ള ഡിസ്പ്ലേ, ബാറ്ററി വിശദാംശങ്ങൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. Samsung Galaxy S25 ultra ഫോണിനെ കുറിച്ച് പുറത്തു വന്നിട്ടുള്ള എല്ലാ വിശദാംശങ്ങളെക്കുറിച്ചും ഇവിടെ പരാമർശിക്കാൻ പോവുകയാണ്. Samsung Galaxy S25 ultra ഫോണിൻ്റെ ഫീച്ചറുകൾ ആദ്യം തന്നെ പരിശോധിക്കാം. ടിപ്സ്റ്റർ ഐസ് യൂണിവേഴ്സ് പറയുന്നതനുസരിച്ച് ഗാലക്സി S24-നെ അപേക്ഷിച്ച് S25 അൾട്രയ്ക്ക് വലിയ സ്ക്രീനോട് കൂടിയ ഇടുങ്ങിയ ബോഡി ഉണ്ടായിരിക്കുന്നതാണ്. വരാനിരിക്കുന്ന S25 അൾട്രയ്ക്ക് 77.6 mm വീതിയുള്ള 6.86 ഇഞ്ച് സ്ക്രീൻ ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഗാലക്സി S24 അൾട്രയ്ക്ക് 6.79 ഇഞ്ച് സ്ക്രീനും 79 mm വീതിയുള്ള ബോഡിയും ഉള്ളതാണ്. ഗാലക്സി S24 അൾട്രയിൽ കാണുന്ന ഷാർപ്പായ എഡ്ജുകൾക്ക് പകരം ഗാലക്സി S25 അൾട്രയ്ക്ക് കൂടുതൽ വൃത്താകൃതിയിലുള്ള എഡ്ജുകൾ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ചൈനയുടെ 3C certification സൈറ്റിൽ 4885 mAh ബാറ്ററിയുമായി ഫോൺ കണ്ടെത്തുകയായിരുന്നു. അത് 5000 mAh ആയിട്ട് വിപുലീകരിച്ച വിപണിയിൽ എത്തിക്കാനാണ് സാധ്യത. ഇനി ഈ ഫോണ് 45 what fast charging പിന്തുണയുമായി വരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇമേജിങ്ങിനായി 200 MP primary camera, 50 MP ultrawide sensor, 3x optical സൂമുള്ള 50 MP telephoto lens, 5x optical സൂമുള്ള 50 MP super telephoto lens എന്നിവ ഫീച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ 2024 ഒക്ടോബറിൽ നടക്കുന്ന സ്നാപ്ഡ്രാഗൺ ഉച്ചകോടിയിൽ പ്രഖ്യാപിക്കുന്ന പുതിയ സ്നാപ്ഡ്രാഗൺ 8 Gen 4 chipset ആയിരിക്കും ഗാലക്സി S25 അൾട്രയ്ക്ക് കരുത്ത് പകരുന്നത് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Samsung Galaxy S25 ultra ലോകമെമ്പാടും സ്നാപ്ഡ്രാഗൺ 8 Gen 4 chipset ഉപയോഗിക്കുമെന്ന് പറയപ്പെടുന്നുണ്ടായിരുന്നു. ഇത് TSMC നിർമ്മിച്ച വരാനിരിക്കുന്ന 3 nm ചിപ്പാണ്. കൂടാതെ 4 GHz clock ചെയ്ത രണ്ട് ഉയർന്ന പ്രകടനമുള്ള CPU കോറുകളും 2.8 ജിഗാ ഹെർട്സിൽ ക്ലോക്ക് ചെയ്ത 6 പവർ കാര്യക്ഷമമായ CPU-കളും ഉപയോഗിക്കുന്നുണ്ട്. ഇത് 40% വേഗതയേറിയ പ്രകടനത്തോടെ പുതിയ അഡ്രിനോ 8 സീരീസ് GPU ഉപയോഗിക്കുമെന്നാണ് കരുതുന്നത്. ഇനി ഇതിൻ്റെ ലോഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തലമുറ ഗാലക്സി S25 ultra 2025 ജനുവരിയിൽ ഔദ്യോഗികമായി പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അതേക്കുറിച്ച് ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണമെന്ന് പറയുന്നില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുക എന്നതാണ് ഒരേ ഒരു പോംവഴി.